അവതാളത്തിലായ ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാത്തതിൽ കോൺഗ്രസ് പ്രതിഷേധത്തിനൊരുങ്ങുന്നു. ഡോക്ടർമാരുടെ കുറവും മരുന്നുകളുടെ കുറവുമാണ് ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഇതോടെ ആദിവാസി തോട്ടം മേഖലയിലെ ജനങ്ങൾ ഉൾപ്പെടെ ദുരിതത്തിലാണ്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനമാണ് അവതാളത്തിലായിരിക്കുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരോ മരുന്നുകളോ ഇവിടെയില്ല. എന്നാൽ ദിവസവും നിരവധിയായ ജനങ്ങൾ ആശുപത്രിയിലേക്ക് എത്തുന്നുമുണ്ട്. മെഡിക്കൽ ഓഫീസർ അടക്കം രണ്ട് ഡോക്ടർമാർ മാത്രമേ ഇപ്പോൾ ആശുപത്രിയിലുള്ളൂ. ഇത് കാരണം 50 കിടക്കകളുള്ള ആശുപത്രിയിൽ ഒപി വിഭാഗം പോലും നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല. 400-ഓളം രോഗികളാണ് ഓരോ ദിവസവും ഒപിയിൽ മാത്രം ചികിത്സ തേടി എത്തുന്നത്. 50 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവുമുണ്ട്. എന്നാൽ രാവിലെ എത്തുന്നവർ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടതായി വരുന്നു. ഒപിയിലുള്ള ഡോക്ടർ ഉച്ചഭക്ഷണം പോലും ഉപേക്ഷിച്ച് രോഗികളെ നോക്കേണ്ട ഗതികേടിലാണ്. PHC ആയിരുന്നപ്പോഴുള്ള സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്. പിന്നീട് ബ്ലോക്ക് PHC ആയും തുടർന്ന് കമ്മ്യൂണിറ്റി സെന്ററായും ഉയർത്തി. എന്നാൽ ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ഒപ്പം മരുന്നുകളുടെ കുറവും വെല്ലുവിളി ഉയർത്തുകയാണ്. നാളുകളായി വിഷയത്തിൽ പരാതി ഉയർന്നിട്ടും ആരോഗ്യവകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കാത്തതിനെതിരെയാണ് ഉപ്പുതറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സമരത്തിനൊരുങ്ങുന്നത്.
യാതൊരുവിധ പ്രവർത്തനമില്ലാതെ, മരുന്നോ ഡോക്ടർമാരുടെ സേവനമില്ലാതെ നിലവിലിപ്പം നടന്നു പോവുകയാണ്. അതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ സമരപരിപാടികൾ ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്.
പഞ്ചായത്തിലെ തോട്ടം ആദിവാസി മേഖലയിലെ ജനങ്ങൾക്ക് ആകെയുള്ള ആശ്രയമാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കാനും സാധിക്കുന്നില്ല. അടിയന്തര ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഉണ്ടായാൽ കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ഗതികേടാണ്. വർഷങ്ങളായി തുടരുന്ന ആശുപത്രിയുടെ ഈ പരാധീനതകൾക്കെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരം നടത്താൻ ഒരുങ്ങുന്നത്. News bureau, Upputhara.